ഞെട്ടിക്കുന്ന മറ്റൊരു വലിയ വാർത്ത ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്കും അലയടിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം എല്ലാ ചാനലുകളിലെയും പ്രധാന വാർത്ത ഇപ്പോൾ ഇതാ.
സോഷ്യൽ മീഡിയയിൽ വന്ന പല നെഗറ്റീവ് കമന്റ്സിനെ നമ്മൾ ഓരോ കമന്റ് അടക്കം ഓരോ പ്രൊഫൈൽ അടക്കം എടുത്തു വെച്ച് നല്ല രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കൊടുക്കേണ്ടവന്മാർക്കൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുമുണ്ട്.
ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും അടി ഒരുമിച്ച് കൊണ്ടിട്ടില്ല. ആ പഴയ എണ്ണയും കുഴമ്പൂടി ഇരിപ്പുണ്ടല്ലോ. ഉണ്ട്. കുറച്ച് വെള്ളം ചൂടാക്കി ദേഹം മുഴുവൻ പിടിച്ചത് അനിയ.
പക്ഷെ അവരുടെയൊക്കെ കണ്ണീര് കണ്ട് ചിരിച്ച് വീഡിയോ എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അവനെന്റെ കയ്യെ കിട്ടിയല്ലേ ഇടിച്ചവന്റെ.
കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച ഒന്നുമില്ല.
നീ തീർന്നടാ, നീ തീർന്നു.
ഈ ഇതിനായി ഇങ്ങനെ അവിടെ ചിരിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുള അരച്ച് തേച്ച് ചൂടിന് ചൂടാക്കി നല്ല 10 പേടേക്ക് പടയ്ക്കണം.
പൂട്ടി റൊണൈ എന്ന് പറയുന്ന ആ ഒരു കൂതറയെ പൂട്ടി. ഇനി ഒന്നും പേടിക്കാനില്ല. അവൻ എത്രയും പെട്ടെന്ന് പൊക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ചതിച്ചോ ഭഗവാനെ, സെൻട്രൽ ജയിലിൽ കിടന്ന് ഗുണ്ട് തിന്നേണ്ടി വരുമോ? അതൊക്കെ സഹിക്കാം, പുതിയ സർക്കിളിൽ ഇടി ഓർക്കുമ്പോഴാ അയാൾ ഒരിടി കൊന്നിട്ടാ.
എന്തായാലും സൈബർ സെല്ല് കേസ് എടുത്തിട്ടുണ്ട്.
അതേതായാലും വളരെ നന്നായി.
തല്ലിയിട്ടും കൊന്നിട്ടും ഒന്നും സംഭവിക്കാനും പോണില്ല ഇവിടെ. അത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയും, ഒറ്റപ്പെടുത്തുക എന്നുള്ളത്. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കീടങ്ങൾ ഇനിയും വളർന്നു വലുതാവില്ല.
100% ഞാൻ യോജിക്കുന്നു.